കൂട്ടുപുഴ പേരട്ട ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലേക്ക് കർണാടകയിൽ നിന്ന് വൈക്കോലുമായി വന്ന ലോറിക്കാണ് തീപിടിച്ചത്. ശനിയാഴ്ച പുലർച്ചെ 4 മണിയോടെയായിരുന്നു സംഭവം. സൊസൈറ്റിക്ക് സമീപമെത്തിയ ലോറി റോഡ് സൈഡിലേക്ക് ചേർക്കുന്നതിനിടെ ലോഡുണ്ടായിരുന്ന വൈക്കോൽ ഇലക്ട്രിക് ലൈനിൽ ഉടക്കി വലിക്കുകയായിരുന്നു. ഇതോടെ ഇലക്ട്രിക് പോസ്റ്റ് തകരുകയും ലൈനിൽ നിന്നും വൈക്കോലിലേക്ക് തീ പടരുകയുമായിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ലോറിയിലെ വൈക്കോൽ പൂർണ്ണമായും കത്തിയമർന്നു. വിവരമറിഞ്ഞ് ഇരിട്ടിയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് യൂണിറ്റും നാട്ടുകാരും സംയുക്തമായി നടത്തിയ 3.5 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത്.
4:30-യോടെയാണ് ഞങ്ങൾക്ക് സ്റ്റേഷൻ നിലയത്തിലേക്ക് വിളിച്ച് പേരട്ടയിൽ പുല്ലുലോറിക്ക് തീ പിടിച്ചിട്ടുണ്ടെന്നും സഹായം ആവശ്യമുണ്ടെന്നും അറിയിച്ചു വന്നത്. ഉടനെ തന്നെ ഞങ്ങൾ നിലയത്തിലെ 2 മൊബൈൽ ടാങ്ക് യൂണിറ്റ് എടുത്ത് വന്ന് ഏകദേശം 6 വണ്ടിയോളം വെള്ളം അടിച്ചിട്ടാണ് തീ നിയന്ത്രണമാക്കിയത്. വണ്ടിക്ക് ചെറിയ തകരാറുകളേ ഉള്ളൂ. പുല്ല് വൈക്കോൽ മൊത്തം കത്തിപ്പോയി. വണ്ടിക്ക് അധികം കാര്യമായ നാശനഷ്ടങ്ങളില്ല. അതായത് ലൈന് തട്ടിയിട്ട് ഷോർട്ടായതാണ്. ഇലക്ട്രിക് ലൈനിൽ നിന്ന് ഷോർട്ടായിട്ടാണ് തീ പിടിച്ചത്.
രാവിലെ ഒരു വണ്ടി ഇവിടെ ഇടിച്ചെന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ തന്നെ നമ്മൾ സപ്ലൈ പെട്ടെന്ന് സബ്സ്റ്റേഷനിൽ നിന്ന് കട്ട് ചെയ്തു. പിന്നെ നമ്മുടെ സ്റ്റാഫ് വന്ന് വെളുപ്പിനായിരുന്നു വന്നിട്ട് ആ ഭാഗം രണ്ട് ഭാഗത്തേക്ക് ഐസൊലേറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗം പെട്ടെന്ന് തന്നെ ചാർജ് ചെയ്തു. ഈ ഭാഗം മുഴുവൻ പുകയായിരുന്നു, നമുക്ക് ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ ഭാഗം ഐസൊലേറ്റ് ചെയ്ത് തന്നെ നിർത്തി. ഇപ്പോൾ സപ്ലൈ ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മറ്റു അപകടം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പം പിന്നെ നമ്മൾ കോൺട്രാക്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രാവിലെ തന്നെ ഈ ഒരു പോസ്റ്റ് ചേഞ്ച് ചെയ്തിട്ട് ബാക്കി സപ്ലൈ കൊടുക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്.
അപകടം നടന്ന ഉടൻ തന്നെ KSEB ഓഫീസിൽ വിവരമറിയിച്ച് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിനാൽ വലിയൊരു ദുരന്തം ഒഴിവായി. അപകടത്തിൽ ഇലക്ട്രിക് പോസ്റ്റ് തകരുകയും പ്രദേശത്തെ കേബിൾ TV, internet ലൈനുകൾ പൂർണ്ണമായും നശിക്കുകയും ചെയ്തിട്ടുണ്ട്. തകർന്ന പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാനും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനുമുള്ള നടപടികൾ KSEB അധികൃതർ രാവിലെ തന്നെ ആരംഭിച്ചിരുന്നു. ഇതോടൊപ്പം തന്നെ കേബിൾ ലൈനുകൾ പുനഃസ്ഥാപിക്കാനുള്ള ഇടപെടലുകളും നടന്നുവരികയാണ്.
രാവിലെ 4 മണിക്ക് നമ്മൾ കിടന്ന് ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിച്ച ഫോൺ വന്നു, ഇങ്ങനെ സൊസൈറ്റിയുടെ അടുത്തൊരു വണ്ടി തീ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോഴേ ഇന്നലെ നമുക്ക് കച്ചിവണ്ടി വരുമെന്നൊരു അറിയിപ്പുണ്ടായിരുന്നുകൊണ്ട് നമ്മൾ കച്ചിവണ്ടിയാണെന്ന് സംശയിച്ചു. വേഗം ഉടനെ ഭർത്താവും മൂത്ത മകനും കൂടെ എഴുന്നേറ്റ് ഓടി. ഞങ്ങൾ രണ്ടുപേരും പാൽ സൊസൈറ്റിയിലെ ജീവനക്കാരാണ്, എൻ്റെ ഭർത്താവും ഞാനും. ഞാൻ സെക്രട്ടറിയാണ്. അപ്പോൾ അങ്ങനെ എഴുന്നേറ്റ് ഓടി. അവരാദ്യം വണ്ടി എടുത്തുകൊണ്ട് ഓടി. പുറകെ ഞങ്ങൾ ഇളയ മോനും ഞാനും കൂടെ നടന്നു വന്നു. ഇവിടെ വന്നപ്പോഴത്തേക്കും വണ്ടി സൊസൈറ്റിയുടെ അടുത്ത് നിന്ന് മാറ്റിയിട്ടു. വണ്ടി കത്തിക്കൊണ്ടിരിക്കും. വണ്ടിയിൽ ചെറുതായിട്ട് വണ്ടിയിലും തീയുണ്ട്. കച്ചി നല്ലോണം കത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നാട്ടുകാരെല്ലാം ഓടിക്കൂടി. പിന്നെ തീ കെടുത്താനുള്ള ശ്രമം എല്ലാവരും കൂടെ കൂടി ശ്രമിച്ചു. പിന്നെ ഫയർഫോഴ്സ് വന്നു. അങ്ങനെ തീ കെടുത്തി. 3 മണിക്കൂർ 3.5 മണിക്കൂർ എടുത്തു തീയൊക്കെ കെടുത്തി. ഇനിയും പുറത്ത് കിടക്കുന്ന കച്ചിയിൽ കുറച്ച് തീയുണ്ട്. വണ്ടിയിൽ നിന്നെല്ലാം ഒഴിവാക്കി. വണ്ടി വന്ന് സൊസൈറ്റിയുടെ അടുത്തോട്ട് സൈഡാക്കിയതായിരുന്നു. അപ്പം കച്ചി ലൈൻ കമ്പിയിൽ ഉടക്കി, അങ്ങനെ പോസ്റ്റ് ഒടിഞ്ഞു പോയി. അങ്ങനെ ഷോർട്ടായതാണ് പറ്റിയത്.
ഹലോ, ആ ഇവിടെ കെടുത്തിയാലല്ലേ വരാൻ പറ്റുള്ളൂ. ഇവിടെ.